പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാറ കോങ്ങാട് റോട്ടിൽ ഏഹ് റോട്ടിൽ കമ്പനിപ്പടി എന്ന് പറയും. നടന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അതായത് പാടത്തിൻ്റെ വക്കിലാണ്, പാടത്തിൻ്റെ ഓരത്താണ്. അതായത് വെള്ളം കയറൊന്നുമില്ല, പാടത്തിൻ്റെ ഓരത്താണ്. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. അതിൻ്റെ സ്ഥലം പറഞ്ഞാൽ നല്ല പ്രകൃതിയുടെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ വീടുള്ളത്. നമുക്ക് എല്ലാത്തിനും പറ്റുന്ന ഒരു തന്നെയാണ്. അതായത് ചെറിയൊരു ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. വണ്ടി വഴി എല്ലാ സൗകര്യവും കിട്ടും. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, അതേപോലെ തന്നെ താമസയോഗ്യമായിട്ടുള്ള ഒരു ഓടുവീടുണ്ട്. കുഴപ്പമൊന്നുമില്ലാത്ത രീതിക്ക് ചെറിയ ഓടുവീട്, പാടത്തിൻ്റെ ഭംഗിയിൽ നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്, വെള്ള സൗകര്യമായാലും എല്ലാ സൗകര്യമായാലും ഉണ്ട്. അപ്പോൾ ഇത് വരുന്ന ചെറിയൊരു ഫാമിലിക്ക് ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിക്ക് താമസിക്കാം. ചെറിയൊരു ഫാമോ കാര്യങ്ങളോ അല്ലെങ്കിൽ പശു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തൊഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം, ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ഈ വീടിനും, അതായത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം. ഒരു അപ്പുറത്തിപ്പുറത്തൊക്കെ സ്ഥലങ്ങളുണ്ട്. വാങ്ങിക്കണമെങ്കിൽ മേടിക്കാം, അവരോട് ചോദിച്ചിട്ട് അവർ കൊടുക്കുകയാണെങ്കിൽ ആ സമയത്തൊക്കെ മേടിക്കാം. അപ്പോൾ സ്ഥലങ്ങൾ കിട്ടും. അങ്ങനെ പതി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടിനും ഓണർ പറയുന്ന വില പതിനാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആ ചോദിക്കരുത്, ചെറിയ രീതിക്ക് ചെറിയൊരു മാറ്റം വരും. ഓക്കെ, ആവശ്യക്കാർക്ക് വിളിച്ചാണ്. Thank you.